പാകിസ്ഥാനെതിരെ റാവൽപിണ്ടിയിൽ നടക്കുന്ന രണ്ടാം ടെസ്റ്റ് മത്സരത്തിൽ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് നേടിയിരിക്കുകയാണ് ദക്ഷിണാഫ്രിക്ക. പാകിസ്ഥാന്റെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് റൺസിന് മറുപടിയായി നാനൂറ്റി നാല് റൺസാണ് ദക്ഷിണാഫ്രിക്ക നേടിയത്. മൂന്നാം ദിനം കളി നിർത്തുമ്പോൾ പാകിസ്ഥാന്റെ രണ്ടാം ഇന്നിംഗ്സ് നാല് വിക്കറ്റ് നഷ്ടത്തിൽ തൊണ്ണൂറ്റിനാല് റൺസ് എന്ന നിലയിൽ ബാറ്റിംഗ് തകർച്ച പാകിസ്ഥാൻ നേരിടുകയാണ്. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി പതിനൊന്നാമനായി ബാറ്റ് ചെയ്യാനിറങ്ങിയ കഗിസോ റബാഡയുടെ ഇന്നിംഗ്സായിരുന്നു ദക്ഷിണാഫ്രിക്കയ്ക്ക് ഒന്നാം ഇന്നിംഗ്സിൽ ലീഡ് നേടിക്കൊടുത്തത്. ഒന്നാം ഇന്നിംഗ്സിൽ ദക്ഷിണാഫ്രിക്ക എഴുപത്തൊന്ന് റൺസിന്റെ ലീഡാണ് നേടിയത്. അറുപത്തിയെട്ട് പന്തുകളിൽ നാല് സിക്സും നാല് ഫോറും അടക്കം എഴുപത്തൊന്ന് റൺസാണ് റബാഡ നേടിയത്. വെറും മുപ്പത്തെട്ട് പന്തുകളിൽ നിന്നായിരുന്നു റബാഡ ഫിഫ്റ്റി അടിച്ചത്. ടെസ്റ്റ് കരിയറിലെ റബാഡയുടെ ആദ്യ അർദ്ധ സെഞ്ചുറിയായിരുന്നു ഇത്. ഈ ഒരു ഇന്നിംഗ്സിലൂടെ നിരവധി റെക്കോർഡുകളാണ് റബാഡ സ്വന്തമാക്കിയത്. എൺപത്തൊമ്പത് റൺസ് നേടിയ മുത്തുസ്വാമിയാണ് ദക്ഷിണാഫ്രിക്കൻ ബാറ്റിംഗ് നിരയിലെ ടോപ്പ് സ്കോറർ. ടെസ്റ്റ് ക്രിക്കറ്റിൽ അഫ്ഗാനിസ്ഥാനെതിരെ ചരിത്ര വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ് സിംബാബ്വെ. അഫ്ഗാനിസ്ഥാനും സിംബാബ്വെയും തമ്മിൽ നടന്ന ടെസ്റ്റ് മത്സരത്തിൽ ഇന്നിംഗ്സിനും എഴുപത്തിമൂന്ന് റൺസിനുമായിരുന്നു സിംബാബ്വെയുടെ വിജയം. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ആദ്യമായിട്ടാണ് സിംബാബ്വെ സ്വന്തം നാട്ടിൽ ഒരു ടെസ്റ്റ് മത്സരം വിജയിക്കുന്നത്. കൂടാതെ രണ്ടായിരത്തി ഒന്നിന് ശേഷം ആയിട്ട് ആദ്യമായിട്ടാണ് ഒരു ഇന്നിംഗ്സ് ജയവും സിംബാബ്വെ സ്വന്തമാക്കുന്നത്. അഫ്ഗാനിസ്ഥാന്റെ ഒന്നാം ഇന്നിംഗ്സ് നൂറ്റി ഇരുപത്തിയേഴ് റൺസിനും രണ്ടാം ഇന്നിംഗ്സ് നൂറ്റി അമ്പത്തൊമ്പത് റൺസിനും അവസാനിക്കുകയായിരുന്നു. സിംബാബ്വെയായിട്ട് മുന്നൂറ്റി അമ്പത്തൊമ്പത് റൺസാണ് നേടിയത്. ക്രിക്കറ്റിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.